അല്ല, വലിയ ഗേറ്റും ഇതിൻ്റെ ഉള്ളിൽ എന്നാൽ ഒരു പത്ത് പട്ടികളെ പോറ്റരുതോ? അത് പറ്റൂല. അയ്യോ, എൻ്റെ വീട്ടിൽ പറ്റൂല. പക്ഷേ ഇത് വെളിയിൽ കൊടുക്കുന്ന ഭക്ഷണം വീട്ടിൽ വേറൊരു കൂടും കൂടി വെച്ചിട്ട് ഒരു പത്ത് പട്ടികൾ അതിൻ്റെ ഉള്ളിൽ വളർത്തിക്കൂടെ? അത് പറ്റൂല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ വലിയ ഡോബർമാനും അതുപോലെ തന്നെ വലിയ വലിയ പട്ടികളെല്ലാം ഉണ്ട്. ആ പട്ടികളൊക്കെ അവിടെ ഈ തെരുവ് പട്ടികൾക്കായിട്ട് ഭക്ഷണം കൊടുക്കുക. ഇവരാണെങ്കിൽ എന്നിട്ട് ഈ തെരുവ് പട്ടികൾ പോയിട്ട് നാട്ടുകാരെ കടിക്കുകയും ചെയ്യുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ പട്ടി സ്നേഹക്കാരെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പൊറുതി മുട്ടിയിട്ടുള്ളത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും നായസ്നേഹമാണ്. ഒരു കാര്യം നിങ്ങൾ ആദ്യം ആലോചിച്ച് നോക്കുക. അതായത് ഒരു മനുഷ്യന്റെ ജീവന് കുറച്ച് വില കൊടുക്കണോ, അതാണ് വേണ്ടത്. അവിടുന്ന് ഈ കുഞ്ഞുങ്ങളുടെ ജീവന് വില മാതിരി തെണ്ടിത്തരം കാണിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടില്ലടോ? അതായത് ഇവിടെ കുറെ മൃഗസ്നേഹികൾ വന്നിരിക്കുന്നു, നായസ്നേഹികൾ. നിങ്ങൾ ആദ്യം പോയിട്ടൊരു കാര്യം ചെയ്യുക, ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത് അവിടുന്ന്. അതായത് കൊല്ലത്ത് പിന്നെ എന്താണ് വാക്സിൻ അടിച്ചതിനൂടെ മരിച്ച ഒരു പെൺകുട്ടിയുണ്ട്, ഏഴു വയസ്സുകാരി. ഇന്നാണ് അതിന്റെ മൃതദേഹം കബറടക്കിയത്. എല്ലാവരും പോയിട്ടൊരു കാര്യം ചെയ്യ്, ആ ഒരു ഉമ്മാനെ സമാധാനിപ്പിക്ക്, ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു കൊടുക്ക്. ഇതൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങളെ കൊണ്ട് ആ കഴിയുന്നത് എന്താണ്? ഈ മൃഗസ്നേഹം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അതായത് ഇവറ്റകളിലൊന്നും വീട്ടിൽ കുഞ്ഞുങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഭയങ്കരമായിട്ട് പട്ടി സ്നേഹവും അതുപോലെ തന്നെ ആനസ്നേഹവും മറ്റേതൊക്കെ പറഞ്ഞു നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇവരുടെയൊന്നും വീട്ടിൽ കുട്ടികളില്ലാത്തതുകൊണ്ടും ഇവർക്കൊന്നും ഇതുപോലുള്ളൊരു ദുർഗതി വരാത്തത് കൊണ്ടുമാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയുകയാണ്. അതായത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു കാഴ്ച കണ്ടതാണ്. ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു വലിയ വീട്, വലിയ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ട് നില വീടാണ്. പിന്നെ ഉള്ളിലാണെങ്കിൽ മൂന്ന് നാല് കാറുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പട്ടികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവിടെ നിന്നും ഒരു കൊച്ചമ്മ അവിടെ നിന്നും ഇറങ്ങി വരികയാണ്. കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കവറും ഉണ്ടായിരുന്നു. ആ കവറിൽ വെച്ചിട്ട് എല്ലാ പട്ടികളെയും വിളിച്ചപ്പോഴും ഒരു പത്തിരുപത്തഞ്ച് തെരുവ് പട്ടികൾ അവിടെ വരുന്നത്. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കുന്നത്. രണ്ട് ദിവസം ഞാൻ നിരീക്ഷിച്ചപ്പോഴും ഇത് തന്നെയാണ് പരിപാടി. അതായത് അവിടെയുള്ള ഈ എല്ലാ തെരുവ് പട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നത് ഈ സ്ത്രീയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ കടിച്ചോട്ട്, ഞാൻ എ സി കാറിലാണ് പുറത്തു പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ എനിക്കൊന്നും കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ വേറെ രണ്ട് പട്ടികൾ വേറെയുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, അത്രത്തോളം നിങ്ങൾക്ക് ഈ പട്ടികളോട് സ്നേഹമുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോയിട്ട് ഈ ഇവറ്റകളെയും കൂടി താമസിപ്പിച്ചൂടെ? അതായത് ഇവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു കൂട് പണിതൂടെ? എന്നാൽ അതല്ലേ, എന്നാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ? ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ കാറും ബൈക്കും അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പാവങ്ങളുണ്ട്. നടന്നിട്ട് ജോലിക്ക് പോകുന്നവരുണ്ട്, നടന്നിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അപ്പം അവരെയൊക്കെയാണ് ഈ പട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്ക്. ഇതൊന്നും മനസ്സിലാക്കാത്ത ഇവിടെ ചില ടീമുകൾ വന്നിട്ട് എവിടുന്നോ ഏതോ ഒരു പിന്നെ എന്താ കേന്ദ്രത്തിൽ നിന്ന് ഏതോ ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരും പറഞ്ഞിട്ട് പട്ടി സ്നേഹം നായ സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറേ എണ്ണം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവറ്റകളാണ് ഏറ്റവും കൂടുതൽ വിഷജന്തുക്കൾ എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഈ പട്ടി കടിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭീതിയിൽ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ എടുത്തിട്ടും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മരിച്ചു പോവുകയാണ്. അതായത് വാക്സിൻ അടിച്ച ഒരു രണ്ട് സംഭവം ഇപ്പം നമ്മൾ കണ്ടു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വാക്സിൻ കൊടുത്താന്ന് പറയുന്നു. പക്ഷെ അതുപോലും ഇപ്പോൾ ഫലം ഫലം കിട്ടുന്നില്ല. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഗ്രാമത്തിൽ, അതായത് പിന്നെ കണ്ണൂരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു സ്ഥലത്തുള്ള മുപ്പത്തിയെട്ട് പേരെയാണ് പട്ടി കടിച്ചത്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരൊക്കെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ തൊഴിലാളികളാണ്. നമ്മുടെ സമൂഹത്തിൽ വണ്ടിയൊന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ആശ്രയിക്കുന്നത് ഈ കാൽനട മാത്രമാണ്. അവർക്കൊക്കെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പട്ടി സ്നേഹക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുള്ളത് അവരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുമല്ലേ ഇന്ന്. പെരുകാൻ വേണ്ടിയിട്ട് ഇവന്മാരാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫുഡുകൾ. എനിക്ക് ശരിക്കും ആ ഒരു സ്ത്രീയോട് ശരിക്കും അറപ്പാണ് തോന്നിയത്. അതായത് അവരുടെ ആ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വേറെ ഏതെങ്കിലും ജനങ്ങൾക്ക് ഏതെങ്കിലും ആൾക്കാർക്ക് ആരുമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാനാണെന്ന്. അതല്ല, അവിടെയുള്ളൊരു പത്ത് പതിനഞ്ച് പട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് ഇവർ ഭക്ഷണം കൊടുക്കുന്ന അവിടുന്ന് എന്തിനിങ്ങനെ കൊടുക്കണം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ പിന്നെ പട്ടിയും പൂച്ചയും ഒക്കെ ഭൂമിയിൽ ജീവിക്കേണ്ടതാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഷെൽട്ടർ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പണിയുക, എന്നിട്ട് അവിടെ അവിടെ പോറ്റുക, അതല്ലേ വേണ്ടത്. ഓരോ വാർഡിലും ഓരോ പഞ്ചായത്തിനും അവർക്കുള്ള തീരുമാനങ്ങൾ ഇതാ, നിങ്ങളെല്ലാ പട്ടികളെയും പിടിച്ചു കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും പോറ്റിക്കോ. പൊതുജനങ്ങൾക്കല്ലടോ ഒരു ഒരു ഇത് വില കൊടുക്കേണ്ടത്. ഇത് പൊതുജനങ്ങൾക്ക് ഒരു വിലയുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികൾക്ക് ഭയങ്കര വിലയാണ്. ഇതിനെപ്പറ്റി ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോഴേക്ക് വരും മൃഗസ്നേഹികളായ കുറേ എണ്ണാടുന്ന്. ഇവറ്റകൾക്ക് ഇത് മാത്രമേ സംസാരിക്കാനുള്ളൂ, മൃഗസ്നേഹം മൃഗസ്നേഹം മൃഗസ്നേഹം. അപ്പൊ ഇങ്ങനെ തെരുവ് പട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹനം നൽകുന്ന, അവറ്റകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഇവൻ്റെ ഒക്കെ വീട്ടിലുള്ള ആൾക്കാരെ കടിച്ചു കഴിഞ്ഞാൽ ഇവനൊക്കെ ഇങ്ങനെ പറയോ? കാരണം അവനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം ഉണ്ടാവില്ല. ഈ കുടുംബം ഇല്ലാതെ കുറേ എണ്ണം ഉണ്ടല്ലോ ഇങ്ങനെ ഇതും തൂക്കി വന്നിട്ട് പട്ടി സ്നേഹം പട്ടി സ്നേഹം എന്ന് പറഞ്ഞ് നടക്കുന്നത്. കാരണം ഇവനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽക്കാൻ കഴിയില്ല. ഇവനൊക്കെ പട്ടീൻ്റെ കാര്യത്തിലാവുമ്പോൾ വലിയ ഉത്തരവാദിത്തമൊന്നും വേണ്ടല്ലോ. ഏതെങ്കിലും ചാനലിൽ പോയിട്ട് കുരച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എണ്ണൂറ് ആയിരം രൂപയും കിട്ടും, വണ്ടിക്കൂലിയും കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവ ഈ സംഭവം വരുമ്പോൾ പട്ടികൾക്ക് വേണ്ടിയിട്ട് പട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. ആദ്യം ഇവ ഇവറ്റകളെയാണ് എറിഞ്ഞു ഓടിക്കേണ്ടതെന്നാണ് ഞാൻ പറയുക. അതായത് ഒരു മനുഷ്യന് കിട്ടാത്ത ഒരു വിലയാണ് ഇവിടെ പട്ടിക്ക് കിട്ടുന്നത്. എന്തൊരു അവസ്ഥയാണ് നമ്മളുടേത്. മനുഷ്യന് ഒരു വിലയുമില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോ ഇവന്മാർ പോയിട്ട് പിന്നെ ശമ്പളം മേടിച്ച് നക്കുന്നത് വരെയോ ഈ പാവങ്ങളുടെ പൈസയാണ്, ഇവറ്റകൾ നികുതി കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു വിചാരം പോലുമില്ല. എന്നിട്ട് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണോ അല്ലെങ്കിൽ ഇവരെ നല്ല രീതിയിൽ വഴി നടക്കാനുള്ള ഒരു ഇത് കൊടുക്കണോ എന്നൊന്നും ഇവർക്കില്ല. ഇപ്പോഴെ തന്നെ ആ ഒരു പെൺകുട്ടിയെ കടിച്ചിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പഞ്ചായത്തിൻ്റെ മെമ്പർ അയാളുടെ പട്ടിയാണെന്നാണ് പറയുന്നത്. അയാൾ എന്നിട്ട് എന്തോ ഒരു വേറെ വർത്താനം പോലും പറഞ്ഞത് ഇവരോട്. അപ്പൊ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ പട്ടി സ്നേഹം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിൽ കിടക്കുന്ന കുറേ പട്ടികൾ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുക്കുക. ഇതിനിടയ്ക്ക് ഒരു വിദ്വാൻ കണ്ടാ, അവൻ ബെൻസ് കാറിലാണ് വന്നത്. അവൻ ബെൻസ് കാറിൽ വരുന്നു, ഒരു സ്ഥലത്ത് നിർത്തുന്നു, കുറച്ച് ആഹാരം എടുക്കുന്നു, എല്ലാ പട്ടികൾക്കും കൊടുക്കുന്നു, അങ്ങനെ അടുത്ത സ്റ്റോപ്പിലേക്ക് പോകുന്നു, അവിടെയുള്ള പട്ടികൾക്ക് കൊടുക്കുന്നു. എന്നാൽ ഇവൻ്റെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തിക്കൂടെ? ഇവൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെ പിന്നെ പുറത്തിറക്കി വിടുന്നില്ല, അതുകൊണ്ടുള്ള അഹങ്കാരല്ലേ? പട്ടികളൊന്നും പക്ഷേ റോഡിലൂടെ നടന്നു പോകുന്നവരല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഈ കാറിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പട്ടികളും ഇങ്ങനെ രാജകീയമായിട്ട് പോകുമ്പോൾ അവർക്ക് തോന്നും, അവർക്ക് മനസ്സിലാവില്ല. അതായത് ഇതുപോലെ നടന്നു പോകുന്നവൻ്റെ പിന്നെ വികാരങ്ങൾ മനസ്സിലാവില്ല, നടന്നു പോകുന്നവൻ്റെ ഭയം മനസ്സിലാവില്ല. കാരണം അങ്ങനെ മനസ്സിലാകണമെങ്കിൽ ഇവർ ഒരു ദിവസം ഈ പട്ടിയുടെ മുന്നിൽ പെടണം.
അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഈ പട്ടി സ്നേഹികളായ കുറേ ആൾക്കാർ നിമിത്തം ശരിക്കും പറഞ്ഞ ആ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തസാക്ഷി തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഭയങ്കരമായിട്ടുള്ള വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇമ്മാതിരി കൂറകൾ, അതായത് വേറെ ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല, ഈ കേരളത്തിൽ മാത്രമുള്ളൊരു മുടിഞ്ഞ പട്ടി സ്നേഹമാണെന്ന്. അതായത് മനുഷ്യന്മാർക്ക് ഒരു ഒരു പട്ടിയുടെ വില മനുഷ്യന്മാർക്ക് കൊടുക്കുന്നില്ല, എല്ലാവർക്കും വേണ്ടത് പട്ടി പട്ടി പട്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ ഇവറ്റകൾക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ പണിയണം. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണത്തിനെ പിടിച്ചു കൊണ്ടുപോയി അവിടെ നിന്നെന്തോ കുത്തിവെച്ചു, അയ്യോ ഇനി പെരുകൂല ഇനി പെരുകൂല എന്നിട്ടിവിടെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെ നോക്കിക്കഴിഞ്ഞാലും തെരുവുനായ ശല്യമാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? അയ്യോ നിങ്ങളാരും വേസ്റ്റ് ഇടരുത്, വേസ്റ്റ് ഇടരുത്. നമ്മൾ വേസ്റ്റ് ഇടുന്നില്ല, പക്ഷേ ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന കുറേ ടീമുകളുണ്ട്, അത് ഓരോ സ്ഥലങ്ങളിലും ഉണ്ട്. ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് ഭക്ഷണം കൊടുക്കുക, അതുപോലെ കാറിൽ വന്നിട്ട് ഭക്ഷണം കൊടുക്കുക എന്ന് ഇവനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തിക്കൂടെ? ഈ നാട്ടുകാരുടെ പെരടിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവനൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിലെന്ന് പറഞ്ഞ് ഇവൻ ഇവറ്റകൾക്കൊരു ഷെൽട്ടർ അത് നിർബന്ധമാണ്. അല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള ഒരുപാട് അമ്മമാരുടെ കരച്ചിൽ നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വാക്സിൻ എടുത്തിട്ടും കൂടി അവരുടെ മക്കൾ മരണത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സങ്കടം തന്നെയാണ്. ഇന്ന് പട്ടികടി പിന്നെ ഏറ്റിട്ടുള്ള എല്ലാവരും എന്ന് പറഞ്ഞ ഭീതിയിലാണ്. ഒരു മാസം കഴിയണ്ടേ ഭഗവാനെ ഇനിയൊരു റിസൾട്ട് വരണമെങ്കിൽ? കാരണം ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിക്കും ചിലപ്പോൾ മരിക്കും എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുതി ഉണ്ടാകണം. ഒന്നുകിലെന്ന് പറഞ്ഞാൽ പട്ടി വേണം, ഇല്ലെങ്കിൽ മനുഷ്യർ വേണം. ഇപ്പോഴും ഞാൻ വരുമ്പോൾ എൻ്റെ വണ്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലെണ്ണം ഓടിയിട്ടുണ്ട്. അതായത് മറിഞ്ഞു കിട്ടി വീണിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിന് പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കിടക്കുന്ന കുറേ പട്ടി സ്നേഹികൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ ടി വിയിൽ വന്നിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു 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 പിന്നെ കുളിക്കാതെ അലക്കാതെ വേഗം ഉണ്ടാകും. അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട് പട്ടി സ്നേഹത്തിൻ്റെ ഇതും പറഞ്ഞിട്ട്. വ്യക്തി ആക്ഷേപമൊന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് പറയുന്നതാണ്. അത്രത്തോളം വിഷമമുണ്ട് അവിടുന്ന്. എത്ര ആൾക്കാരാണ് ഈ പട്ടി ഈ തെരുവ് പട്ടികൾ കാരണം എന്ന് പറഞ്ഞാൽ നരകയാതന അനുഭവിക്കുന്നത്. എത്ര ആൾക്കാരാണ് ഇവിടെ മരിച്ചു വീഴുന്നത്. എന്നിട്ടും ഇവിടെ കുറേ എണ്ണം എന്ന് പറഞ്ഞ ഒരു കൂറെ കൂറകൾ. ഈ പട്ടിയെ കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിന് വേണ്ടിയിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കി. ഈ മൃഗസ്നേഹികളോട് എല്ലാവരെയും വിളിച്ചിട്ട് പറ, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും കൂടി ചേർന്ന് നിങ്ങളുടെ കുറച്ച് സ്ഥലങ്ങളിതാ, അവിടത്തേക്ക് നമ്മൾ കുറച്ച് പട്ടികളെ കൊണ്ട് വിട്ടു തരാം. അങ്ങനെ പറയൂ, അങ്ങനെ പിടിച്ചു കൊണ്ടുപോകൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇവിടെ വലിയ വലിയ മാളികകളിൽ താമസിക്കുന്ന ഒരുപാട് പേര് ഇതേപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവരോടൊക്കെ പറഞ്ഞിട്ട് ഒരു പത്ത് പത്ത് പട്ടികൾ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ. അങ്ങനെ ആകുമ്പോഴും പറഞ്ഞാൽ തെരുവ് നല്ല ശുദ്ധി ശുദ്ധമാകും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് വഴി നടക്കാലോ. ഇതെന്ന് പറയുന്ന പുറത്തിറങ്ങാതെ കുറേ ടീമുകൾ ഇങ്ങനെ പറയുന്നു, പട്ടി സ്നേഹവും കൊണ്ടുവന്നു വരും, എന്നിട്ട് പൊതുജനങ്ങളെ എന്നിട്ട് ആക്ഷേപിക്കുക. അതായത് പൊതുജനങ്ങൾ പട്ടിയുടെ അടുത്ത് പോയിട്ടല്ലേ, ഇല്ല കല്ലുപറക്കി എറിഞ്ഞിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക.
എന്തൊരു മനുഷ്യന്മാരാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ അധികാരികൾ ഒരു കാര്യം ഓർക്കണം. അതായത് ഒരു മനുഷ്യന് തന്നെയാണ് വില കൊടുക്കേണ്ടത്, അല്ലാതെ പട്ടിക്കും മറ്റേ ഇതിനൊന്നും അല്ല വില കൊടുക്കേണ്ടത്. മനുഷ്യനുണ്ടെങ്കിൽ മാത്രമേ എല്ലാ നിലനിൽപ്പുകളും ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ കുറേ എണ്ണം, അതായത് മനുഷ്യ കുലത്തോട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൈരാഗ്യമുള്ള, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾക്ക് എവിടെയും എത്താൻ സാധിക്കാത്തത് കൊണ്ട് അസൂയയുള്ള, അങ്ങനെ പട്ടി ഈ പിന്നെന്താ പറയുക ജീവിക്കേണ്ട കാലത്ത് എന്ന് പറഞ്ഞാൽ ജീവിക്കാതെ വല്ല പിന്നെന്താ പറയുക ഈ പുകയും എടുത്ത് നടന്ന കുറേ ടീമുകൾ ഇങ്ങനെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം കാണിക്കല, ഭയങ്കര പട്ടി സ്നേഹ. അപ്പോൾ എന്താണ് ആ പട്ടി സ്നേഹം കാണിക്കുന്നവർക്ക് ഭയങ്കര വിലയാണ് എന്നുള്ള തരത്തിൽ അത് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമുണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭീതിയിലാണ്. കുഞ്ഞുങ്ങളെ പോലും ഇപ്പോഴും വെളിയിലിറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് മാത്രവുമല്ല, പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികളെന്ന് പറഞ്ഞാൽ അടുത്ത് പോയാലേ കടിക്കുള്ളൂ. ഇപ്പോഴും വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഓടി വന്നിട്ട് കടിച്ചിട്ട് പോകുന്ന പട്ടികളാണ്. അതേ ഒരു അവസ്ഥയിലാണ്. കാരണം ഇവ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വന്യജീവി, അതായത് ഒരു വന്യജീവി ഗണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അതൊന്നും കടിക്കത്തില്ല, അത് അടുത്ത് പോയാലേ കടിക്കത്തു, ഒരു തേങ്ങയല്ല. അവരിങ്ങോട്ട് വന്നിട്ടാണ് ഇപ്പോഴും കടിക്കുക, അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പട്ടികളെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒന്നുകിലും നിയന്ത്രിക്കുക, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നേഹികളുടെ വീട്ടിൽ കുറച്ചെണ്ണത്തിനെ കൊണ്ടുപോയി ഇടുക, അത് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ പാവങ്ങളുടെ ഈ കഴുത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ എല്ലാവരും ഒരു ലൈക്ക് നിർബന്ധമായിട്ടും തരണം. കമൻറ്റ് നിങ്ങളെ ഇഷ്ടമാണ്, അത് നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്യ്, കാണട്ടെ നാലാൾ. നന്ദി, നമസ്കാരം.